ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier you tube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ല soya chunks കൊണ്ടുള്ള ഒരു കട്ട്ലറ്റാണ്. ഇത് ഏതാണ്ടൊരു ചിക്കൻ കട്ട്ലറ്റിൻ്റെ ഒരു ടേസ്റ്റ് വരും. നമ്മൾക്ക് സോയാ കൊണ്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലാകത്തേയില്ല. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേ റെസിപ്പി അളവുകൾ തെറ്റാതെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 100 ഗ്രാം soya chunks ആണ്. ഒരു കവറിൽ സാധാരണ ഇവിടെയൊക്കെ കിട്ടുന്ന കവറിൽ 200 ആണ്, 200 ഗ്രാം. അതിന് നേരെ പകുതി എടുത്തിട്ട് തിളച്ച വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് ഒരു 10-15 മിനിറ്റ് വെക്കണം. മാക്സിമം 15 മിനിറ്റ്, അതിൽ കൂടുതൽ തിളച്ച വെള്ളത്തിൽ കിടക്കരുതേ. കാരണം കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞാൽ ഇത് പിന്നെ ഇങ്ങനെ ഞെക്കി പിഴിയുമ്പോഴേക്കും അത് മുഴുവൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമുക്കിത് മിൻസ് ചെയ്യേണ്ടതാണ് മിക്സിയിൽ. നമ്മൾ തിളച്ച വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് സാധാരണ ടാപ്പ് വാട്ടറിൽ ഒരു 3-4 പ്രാവശ്യം നന്നായിട്ടത് കഴുകണം. കഴുകിയിട്ട് ഇതുപോലെ ഞെക്കി പിഴിഞ്ഞ് ഇച്ചിരി പോലും വെള്ളമില്ലാതെ എടുക്കണം. പിന്നെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു പരന്ന പാത്രത്തിൽ വെള്ളം തോരാനൊന്ന് കുറച്ച് നേരം വെക്കുന്നത് നല്ലതാണ്. ഞാൻ ആ പാത്രത്തിലോട്ട് ഉള്ളി വഴറ്റാനായിട്ട് ആദ്യം ഒഴിച്ചു കൊടുത്തത് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലാണ് താല്പര്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം പോലെ ചേർക്കാം. പക്ഷേ നിങ്ങൾക്കറിയാലോ, കോക്കനട്ട് ഓയിൽ കൊണ്ട് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. ഇതിത്രയും സാധനങ്ങൾ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഉള്ളി വഴറ്റാനിട്ടത് 2 വലിയ ഉള്ളിയാണ്, അത് 200 ഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി 1.5 ഇഞ്ചിൻ്റെ ഒരു കഷ്ണവും 5 സാമാന്യം വലിപ്പമുള്ള വെളുത്തുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പിലയും പിന്നെ 6 പച്ചമുളകും. ഇതെല്ലാം വളരെ പൊടിയായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. കാരണം ഇത് വഴന്നു വരുമ്പം നന്നായിട്ടങ്ങ് ഒതുങ്ങണം. അല്ലെങ്കിൽ കട്ട്ലറ്റിൻ്റെ ഇടയ്ക്ക് ഈ കറിവേപ്പിലയൊക്കെ ഇച്ചിരി ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊട്ടാൻ കുറച്ചുകൂടെ ചാൻസ് കൂടുതലാണ്. ഇപ്പം 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വഴറ്റാൻ ആവശ്യമായിട്ടുള്ള 1/2 ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റണം. ബ്രൗൺ കളറാകണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് വഴന്ന് അങ്ങ് ഒതുങ്ങി വരണം. ഈ ഒരു 100 ഗ്രാം soya chunks കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ടൊരു 15 എണ്ണം സാമാന്യം വലിപ്പമുള്ള ഒരു 15 cutlet കിട്ടുമേ. ഇപ്പം ഇനിയും അതിലോട്ട് ഞാൻ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയുമാണ്. കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ 1/2 ടീസ്പൂൺ ഒന്നുകിൽ മീറ്റ് മസാല ചേർക്കണം, അല്ലെങ്കിൽ ഗരം മസാല. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് മീറ്റ് മസാലയാണ്. ഈ പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ വളരെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ചെറിയ തീയിലിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഈ ഉള്ളിയും ഇഞ്ചി പച്ചമുളക് നമ്മളിട്ട് കൊടുത്ത ഈ പൊടികൾ എല്ലാം കൂടെ കരിഞ്ഞു പോകാതെ അത് നന്നായിട്ടൊന്ന് വഴലണം. അതിൻ്റെ ആ ഒരു പച്ചവയെല്ലാം മാറണം. നമുക്ക് മറ്റ് കറികൾക്ക് ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ വെള്ളം തളിച്ചു കൊടുത്ത് തളിച്ചു കൊടുത്ത് ഇത് വഴറ്റാൻ പറ്റില്ലല്ലോ കട്ട്ലറ്റിനായതുകൊണ്ട്. അതുകൊണ്ട് വളരെ ചെറിയ ഫ്ലെയിമിലിട്ട് ക്ഷമയോടെ നന്നായിട്ടത് വഴറ്റിയെടുക്കണേ. ഇപ്പം ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്, ഇത് ഓപ്ഷനിലാണ്, അത്യാവശ്യമില്ല, കാരണം നമ്മൾ മീറ്റ് മസാലയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. ഇതിപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മാഗിയുടെ ചിക്കൻ ക്യൂബ് ഒരു അരമുറിയാണ്. പക്ഷേ മാഗിയുടെ ആ ഒരു ചിക്കൻ ക്യൂബും കൂടെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല ഒരു ഫ്ലേവറാണ് കേട്ടോ.
ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെജിറ്റബിൾസും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിത് പക്ഷേ ഇത് soya chunks മാത്രം ചേർത്ത് പൊട്ടറ്റോ മാത്രമേ എക്സ്ട്രാ ചേർക്കുന്നുള്ളൂ അതിനകത്ത്. പൊട്ടറ്റോ പിന്നെ നമ്മൾ ഏത് cutlet ആണെന്നുണ്ടെങ്കിലും അതിനകത്തുണ്ടല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാം, ഗ്രീൻ പീസ് ചേർക്കാം, ബീൻസ്, ക്യാരറ്റ്, വേണമെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട്, ഇതൊക്കെ കുറേശ്ശെ, വളരെ കുറേശ്ശെ ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അപ്പം നിങ്ങൾ അതിനനുസരിച്ച് ഉള്ളിയുടെ അളവ്, ഉരുളക്കിഴങ്ങിൻ്റെ അളവ് എല്ലാം നമ്മൾ കൂട്ടണം, പൊടികളുടെ അളവും എല്ലാം. ഇപ്പം ദേ അത് നന്നായിട്ട് തണുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മിക്സിയിലിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് പൾസ് ചെയ്തേച്ചാൽ മതി. ആ പൾസ് ചെയ്തൊരു പ്രാവശ്യം ചെയ്തിട്ട് പൂർണ്ണമായിട്ടായില്ല, മിൻസായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ പൾസിലിട്ടൊന്ന് അടിക്കുക. അപ്പോഴത്തേക്ക് നന്നായിട്ടത് വിട്ട് വിട്ട് വരും. പക്ഷേ ഇങ്ങനെ വിട്ട് വിട്ട് വരണം എന്നുണ്ടെങ്കിൽ കറക്റ്റ് വേവിൽ നമ്മൾ soya chunks എടുത്താലേ പറ്റുള്ളൂ. പിന്നെ ഞാൻ soya chunks പൊടിച്ചത് ഇതിനകത്ത് ചേർക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടല്ലോ, ഒരു പൊട്ടറ്റോ ആണ് ചേർത്തത്. പക്ഷേ അത് നല്ല വലിപ്പമുള്ളൊരു പൊട്ടറ്റോ ആയിരുന്നു കേട്ടോ, നല്ല വലിപ്പമുള്ളൊരു പൊട്ടറ്റോ ആയിരുന്നു. അല്ല മീഡിയം പരുവത്തിലുള്ളതാണെങ്കിൽ നിങ്ങൾ ഒരു 1.5 പൊട്ടറ്റോ എങ്കിലും എടുക്കണം. ഒന്നുകിൽ പുഴുങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ സ്കിന്ന് മാറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ സ്കിന്നൊക്കെ ചെത്തി മാറ്റിയിട്ട് അത് നല്ല പരുവത്തിന് പുഴുങ്ങിക്കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് നന്നായിട്ട് ഉടച്ച് ചേർക്കുക. ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതും ചേർത്ത് മിക്സ് ചെയ്യുമ്പം എല്ലായിടത്തും ഒരുപോലായി എന്നുള്ള ഉറപ്പ് വരുത്തണം. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പുണ്ടോയെന്നും ചെക്ക് ചെയ്യണം, കാരണം നമ്മൾ ഇതിനകത്ത് ചേർക്കാനുള്ളതെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാനുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണേ. അതുപോലെ ഇനി നമുക്ക് ഇതിനകത്ത് മല്ലിയില ഇടാനുണ്ട്. മല്ലിയിലയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വളരെ പൊടിയായിട്ട് വേണം അരിയാനായിട്ട്. അത് ചൂടോടെ തന്നെ ഇടാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില പെട്ടെന്നങ്ങ് വാടിപ്പോയിക്കോളും. പക്ഷേ കറിവേപ്പില അതുപോലെയല്ല. കറിവേപ്പില ഒരിച്ചിരി നന്നായിട്ട് വഴറ്റിയാലും എത്ര പൊടിയായിട്ട് അരിഞ്ഞാലും ഒരിച്ചിരി ഇങ്ങനെ സ്റ്റിഫായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് വളരെ പൊടിയായിട്ട് കറിവേപ്പില അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ട് നന്നായിട്ട് എല്ലാം യോജിപ്പിച്ചിട്ട് ടേസ്റ്റ് നോക്കിയപ്പം ഇച്ചിരി ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് വീണ്ടും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണേ. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമനുസരിച്ച് ഉപ്പ് ചേർത്തോണേ. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ അരപ്പും ഉള്ളിയും സോയാ ചങ്ക്സും മല്ലിയിലയും എല്ലാം ഒരുപോലെ എല്ലായിടത്തും പൊട്ടറ്റോയും എല്ലാം കൂടെ ചേർത്ത് എല്ലായിടത്തും ഒരുപോലെ ആയിട്ടുണ്ട്. ഇനിയും അത് ഞാൻ ആ പാത്രത്തിൽ തന്നെ ഒരു സൈഡിലോട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് കട്ട്ലറ്റിന് എത്ര വലിപ്പമാണ് വേണ്ടതെന്നറിയാമല്ലോ, അത് ആ വലിപ്പത്തിൽ ആദ്യം ഒന്ന് ഉണ്ട പിടിച്ച് വെക്കുകയാണ്. ഇത് ചെറിയൊരു ചൂടോടെ തന്നെ നമ്മളങ്ങ് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിയാൽ അത്രയും ഈസിയാണ്. അതുപോലെ cutlet ഷേപ്പ് ചെയ്യുന്നതിന് മുമ്പ് കയ്യിൽ ഒരു ഇച്ചിരി മയം എണ്ണ തേച്ച് കൊടുക്കാവുന്നുണ്ടെന്നുണ്ടെങ്കിലും വല്ലാതെ അങ്ങ് കയ്യേൽ ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാൻ പറ്റുമേ. ഇനിയിപ്പം നമുക്ക് ഓരോ ആ ഉരുളയായിട്ട് എടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാം. നമ്മുടെ ഓരോ രണ്ട് കൈവെള്ളയുടെയും അകത്ത് വെച്ചിട്ട് ആദ്യം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ആ സൈഡൊന്ന് ഒതുക്കി കൊടുക്കാനായിട്ട്. ആ സൈഡൊന്ന് ഒതുക്കി കൊടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സൈഡിലോട്ട് നമ്മൾ ആ കൈ വെച്ചിട്ട് രണ്ട് കൈയുടെയും ഇടയ്ക്ക് വെച്ച് അമക്കുമ്പോൾ സൈഡിലോട്ടുള്ളതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അങ്ങ് തിന്നായി പോയിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് നല്ലൊരു കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കാനാണ് ഞാൻ ഇത് തുടക്കക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. അറിയാവുന്നവരെന്നോട് ക്ഷമിക്കണേ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. തുടക്കക്കാരും കാണുന്നെങ്കിൽ അവരെ കൂടെ മുമ്പിൽ കണ്ടു വേണമല്ലോ നമ്മൾ ഓരോ റെസിപ്പിയും പറയാനായിട്ട്.
ഇപ്പോൾ ഞാൻ അധികം കാണിക്കുന്നില്ല, പെട്ടെന്നൊരു 2 cutlet ഷേപ്പ് ചെയ്യുന്നതേ കാണിച്ചുള്ളൂ. ബാക്കിയുള്ളത് മുക്കുന്നതായാലും പെട്ടെന്ന് ഞാനങ്ങ് കാണിക്കുകയാണ്. മുട്ടയുടെ വെള്ള ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. ആ മുട്ടയുടെ വെള്ളയിൽ നന്നായിട്ടൊന്ന് മുക്കിയിട്ട് റൊട്ടിപ്പൊടിയിലും ആദ്യം ഒന്ന് മുക്കി എല്ലാം വെക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം 6 എണ്ണമേ ഞാൻ എടുക്കുന്നുള്ളൂ. പക്ഷേ റൊട്ടിപ്പൊടിയും മുട്ടയുടെ വെള്ളയും എല്ലായിടത്തും നന്നായിട്ട് ഒരേപോലെ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇത്രയും ചെയ്താലും മതി. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഒരു അരക്കപ്പ് മൈദ എടുത്തിട്ട് കുറച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ട് അതിനകത്തൊരു ഇച്ചിരി ഉപ്പ് വിട്ടിട്ട് ദേ ഇപ്പം രണ്ടാമത് ഞാൻ വീണ്ടും അത് തന്നെയാണ് മുക്കുന്നത്. ആദ്യത്തെ ആ ഒരു 6 cutlet തന്നെയാണ് ആ മൈദാമാവിലൊന്ന് മുക്കിയിട്ട് വീണ്ടും റൊട്ടിപ്പൊടിയിൽ ഒന്നുകൂടെ മുക്കിയെടുക്കുകയാണ്. ഇങ്ങനെ 2 പ്രാവശ്യം മുക്കിയെടുക്കുന്നത് നല്ല മെനക്കേടാണ്. പക്ഷേ നമ്മൾ ഇത്രയും മെനക്കെട്ട് cutlet ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടില്ല എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഈ cutlet ഞാൻ ചെയ്യുമ്പോൾ ഞാനെപ്പോഴും ബീഫ് കട്ട്ലറ്റിനൊക്കെ വളരെ ചുരുക്കമായിട്ട് എനിക്കങ്ങനെ പൊട്ടിയിട്ടുണ്ട് ചിക്കൻ cutlet ഉണ്ടാക്കുമ്പോഴും. പക്ഷേ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദാമാവിലും കൂടെ മുക്കി വീണ്ടും റൊട്ടിപ്പൊടിയിൽ മുക്കിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. പക്ഷേ ഒരെണ്ണം പോലും പൊട്ടിയില്ല കേട്ടോ. അത് വളരെ യാദൃച്ഛികമായിട്ട് പൊട്ടാതിരുന്നതാണോ എന്നറിയില്ല. പക്ഷേ എന്തായാലും അങ്ങനെ ചെയ്യുന്നത് നമുക്ക് കുറേ കൂടി ഒരു ധൈര്യമായിട്ട് cutlet വറക്കാനിടാം. ഇപ്പം ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ വറക്കാനെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ വഴറ്റാനായിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തതെന്നുണ്ടെങ്കിൽ നമ്മൾ വറക്കാനായിട്ടും വെളിച്ചെണ്ണ തന്നെ എടുക്കണം. അല്ല സൺഫ്ലവർ ഓയിലാണ് വഴറ്റിയതെന്നുണ്ടെങ്കിൽ വറക്കാനും സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഈ cutlet കഴിക്കാനും ടേസ്റ്റാണ്, കാണാനും അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് വീർത്ത് ഒന്ന് ഗുണ്ടുമണിയാകും. അപ്പം നല്ല രസമാണ് കാണാനായിട്ട്, അതുപോലെ ടേസ്റ്റുമാണ്. അപ്പം നമ്മുടെ കട്ട്ലറ്റെല്ലാം വറുത്ത് കഴിഞ്ഞു. നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ 6 എണ്ണമേ എടുക്കുന്നുള്ളൂ. നല്ല ഭംഗിയായിരിക്കുന്നില്ലേ cutlet കാണാനായിട്ട്? നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ടെങ്കിൽ മൊത്തം എല്ലാത്തിൻ്റെയും അളവ് കൂട്ടണം. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.